സീറോ മലബാർ സഭ ആസ്ഥാനത്ത് ജൂബിലി വർഷത്തിലെ ആദ്യത്തെ സിനഡ് പുരോഗമിക്കുമ്പോൾ പുറത്ത് വിമതർക്ക് വേണ്ട ഒത്താശ ചെയ്യുന്നത് സിനഡിൽ പങ്കെടുക്കുന്ന അഞ്ച് വിമത ബിഷപ്പുമാർ. സിനഡിനു മുൻപ് ഇവർ സമാന്തര ഓൺലൈൻ സിനഡ് ചേർന്ന് ആക്ഷൻ പ്ലാൻ തയ്യാറാക്കി. അകത്ത് കത്തിയും പുറത്ത് പത്തിയുമായി വിലസുന്ന വിമത ബിഷപ്പുമാരുടെ ശൈലിക്കെതിരെ വിശ്വാസികൾക്കിടയിൽ പ്രതിഷേധങ്ങൾ ഉയർന്നിരുന്നു. അപ്പോഴൊക്കെ അഴിമതിക്കാരായ രാഷ്ട്രീയക്കാരെ വെല്ലുന്ന അസാമാന്യ മെയ്വഴക്കത്തോടെ സഭാ നേതൃത്വത്തിന്റെ നിയന്ത്രണത്തിൽ നിന്ന് കുതറിമാറാൻ ഇവർക്ക് കഴിഞ്ഞിരുന്നു. ഒരേ സമയം സഭയോടും നേതൃത്വത്തോടും ഒപ്പമെന്ന് തെറ്റിദ്ധരിപ്പിച്ച് ഒറ്റുകൊടുക്കുന്ന രീതി, അതായത് അഭിനവ ഒളിച്ചുകളിയും ഒളിയുദ്ധവും. സഭയെയും സിനഡിനെയും സമ്മർദ്ദത്തിലാക്കുക എന്ന ഇവരുടെ പതിവ് ശൈലിയിലായിരുന്നു ഇത്തവണയും ആവർത്തിച്ചത്. സഭയിൽ വിഭാഗീയതയ്ക്ക് വളമിട്ട് വെള്ളമൊഴിച്ച് തഴച്ചു വളരാൻ അവസരം ഒരുക്കുന്നത് ഇവരാണെന്ന് മുൻപും ആരോപണം ഉയർന്നിരുന്നു. രണ്ടായിരത്തി ഇരുപതിലെ കോവിഡ് മഹാമാരിക്കാലത്ത് സഭയിൽ ഓൺലൈൻ സിനഡ് ചേർന്നതിന്റെ ചുവടുപിടിച്ചാണ് വിമത ബിഷപ്പുമാർ സമാന്തര സിനഡ് പതിവാക്കിയതെന്ന് ചില വൈദികർ പറയുന്നു. അതിന്റെ പ്രകടമായ തെളിവായിരുന്നു സിനഡ് ആരംഭിച്ച തിങ്കളാഴ്ച ദിവസം തന്നെ വിമതർ കളമശ്ശേരി സെന്റ് ജോസഫ് സോഷ്യൽ പള്ളിയിൽ നടത്തിയ ജൂബിലി വർഷത്തിന്റെ അതിരൂപതാതല ഉദ്ഘാടനം. തലേന്നു പോലും ഇങ്ങനെയൊരു പരിപാടിയെക്കുറിച്ച് യാതൊരു അറിവുണ്ടായിരുന്നില്ലെന്ന് പരിപാടിയിൽ പങ്കെടുത്തവർ തന്നെ പറയുകയും ചെയ്തു. അപ്പോൾ പിന്നെ തിടുക്കത്തിൽ വിമതർ ജൂബിലി ഉദ്ഘാടനം സംഘടിപ്പിച്ചതിന്റെ ബുദ്ധികേന്ദ്രം ആരാണ്? അവരുടെ ലക്ഷ്യം എന്താണ്? തങ്ങൾക്കൊപ്പം ആളുകളുണ്ടെന്ന് വരുത്തി സിനഡിനെ സമ്മർദ്ദത്തിലാക്കുക എന്നത് തന്നെ. ഇക്കാര്യത്തിൽ ഉത്തരവിട്ടത് സിനഡിലെ വിമത കുറുസംഘത്തലവനെന്നാണ് സൂചന. അപ്രതീക്ഷിത തന്ത്രത്തിലൂടെ സിനഡിൽ വിലപേശലിന് വേദിയൊരുക്കുക എന്നതായിരുന്നു ലക്ഷ്യം. സിനഡിന് തീരുമാനമെടുക്കാനാകാത്ത സാഹചര്യമൊരുക്കി വിമതർക്കെതിരായ നടപടി നീട്ടിക്കൊണ്ട് പോകുക. കഴിയുന്നത്ര വിമത വൈദികരെ സമ്മേളനത്തിൽ പങ്കെടുപ്പിക്കാൻ കഴിഞ്ഞത് കൂട്ടായ്മയുടെ വിജയമായാണ് ഇവർ ചൂണ്ടിക്കാട്ടിയത്. അതിരൂപതയിൽ നിന്ന് രണ്ട് ഘട്ടമായി തിരുപ്പട്ടം സ്വീകരിച്ച ഇരുപത്തിനാല് നവവൈദികർ കളമശ്ശേരിയിലെ പരിപാടിയിൽ പങ്കെടുത്തതും വിമത ബിഷപ്പുമാരുടെ നിർദ്ദേശത്തിലാണെന്ന് അറിയുന്നു. നവവൈദികരെ പ്രതിനിധീകരിച്ച് പ്രസംഗിച്ച ഫാദർ ലിജോ കുറിയേടൻ എന്തൊക്കെ പ്രതിസന്ധികളുണ്ടായാലും തങ്ങൾ വിമതർക്കൊപ്പമാണെന്ന് പരസ്യമായി പറയുകയും ചെയ്തു. സഭയെ പൂർണ്ണമായും അനുസരിക്കുമെന്ന് അപ്പസ്തോലിക് അഡ്മിനിസ്ട്രേറ്റർക്ക് സത്യവാങ്മൂലം എഴുതി നൽകിയവരെ കെണിയിലാക്കിയതിന്റെ സന്തോഷത്തിലായിരുന്നു വിമത ബിഷപ്പുമാരും വൈദികരും. അങ്ങനെ മാർപ്പാപ്പ പ്രഖ്യാപിച്ച പ്രത്യാശയുടെ തീർത്ഥാടനവും സഭയിൽ അന്തഛിദ്രമുണ്ടാക്കി വിശ്വാസികളിൽ തെറ്റിദ്ധാരണ പരത്തി തമ്മിലടിപ്പിക്കാൻ വിമതർ അവസരമാക്കി. വിമത സമ്മർദ്ദത്തിന്റെയും വിലപേശലിന്റെയും രണ്ടാം ഘട്ടമായി സഭ നിരോധിച്ച ജനാഭിമുഖ കുർബാന തുടരണമെന്ന് ആവശ്യപ്പെട്ട് ചൊവ്വാഴ്ച അങ്കമാലിയിൽ നിരാഹാര സമരവും തുടങ്ങി. ഫാദർ ജോയിസ് കൈതക്കോട്ടിലാണ് വ്യാഴാഴ്ച വരെ സമരം നടത്തുന്നത്. അനേകായിരം വിശ്വാസികൾ സമരത്തിന് അഭിവാദ്യമർപ്പിച്ച് രാപ്പകലെത്തുമെന്ന വിമത അവകാശവാദം ഉദ്ഘാടനം കഴിഞ്ഞപ്പോൾ തന്നെ പൊളിഞ്ഞു.
ആദ്യ ദിനം തന്നെ ശുഷ്കമായ പങ്കാളിത്തമായിരുന്നു പരിപാടിക്ക്. ഇത്തരം വിദ്വേഷ പ്രചാരണ പരിപാടികളുടെ ആവർത്തനം വിമതർക്കൊപ്പം നിന്നവർക്ക് തന്നെ അരോചകമായി തുടങ്ങി. ലക്ഷ്യം നേടാൻ കഴിഞ്ഞില്ലെങ്കിൽ മൂന്നാമത്തെ മാർഗം എന്നതാണ് വിമതരുടെ തീരുമാനം. ഇതിനിടെയാണ് വിമതർക്ക് അന്താരാഷ്ട്ര ഭീകര സംഘടനകളുമായി ബന്ധമുണ്ടെന്ന് ചിലർ തറപ്പിച്ചു പറയുന്ന സാഹചര്യത്തിൽ സീറോ മലബാർ സഭാ നേതൃത്വം ഇതേപ്പറ്റി അത്യന്ത ഗൗരവത്തോടെ അന്വേഷിക്കണമെന്ന് സീനിയർ വൈദികൻ ഫാദർ ജോർജ് നെല്ലിശ്ശേരി ആവശ്യപ്പെട്ടത്. പുറത്തു പറയാൻ പറ്റാത്ത ഉറവിടങ്ങളിൽ നിന്ന് വിമതർക്ക് പണം വരുന്നുണ്ടാകുമെന്നാണ് അച്ഛൻ ആരോപിച്ചത്. ഇതിൽ വിമത ബിഷപ്പുമാരുടെ സാമ്പത്തിക സ്രോതസ്സിനെതിരെ ആരോപണം ഉയർന്നിട്ട് നാളേറെയായി. ഇവരുടെ സാമ്പത്തിക സഹായത്തിലാണ് വിമത വൈദികരും അൽമായരും സഭാവിരുദ്ധ പ്രവർത്തനങ്ങൾ നടത്തുന്നതെന്ന് വിശ്വസിക്കുന്നവർ ഏറെയാണ്. അതിരൂപതയുടെ സ്ഥാപനങ്ങൾ പോലും ചിലർ സ്വകാര്യ സ്വത്താക്കിയിട്ടും പ്രതികരിക്കാൻ കഴിയാത്തവരാണ് സഭയിൽ ഭിന്നത പടർത്താൻ സമരരംഗത്തുള്ളതെന്നത് സ്പോൺസർമാരോടുള്ള കടപ്പാടിന് ഉദാഹരണമായി ചൂണ്ടിക്കാണിക്കപ്പെടുന്നു.